എല്ലാവർക്കും cinema maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Olympus Has Fallen. ഈ ഒരു സിനിമ നമുക്ക് പറഞ്ഞു തന്നത് നമ്മളുടെ ഒരു സബ്സ്ക്രൈബറാണ്. ഇത് ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരുമാതിരി ഫീലാണ് കിട്ടിയത്. വീട്ടിലൊരു സൗണ്ട് സിസ്റ്റം ഉണ്ടെങ്കിൽ വെടിയും പുകയും ആ ഒരു സൗണ്ട് എഫക്റ്റും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ കണ്ടുപോകും നമ്മൾ. സിനിമയെക്കുറിച്ച് സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അമേരിക്കയിലെ വൈറ്റ് ഹൗസ് ഉണ്ടല്ലോ, ഈ വൈറ്റ് ഹൗസ് കൊറിയൻ തീവ്രവാദികൾ മൊത്തത്തിൽ പിടിച്ചെടുത്തിരിക്കുകയാണ്. അതിനകത്താണ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള എല്ലാ ഓഫീസേഴ്സും. ഇവരെങ്ങനെ പുറത്ത് കടത്തും, ആരാണ് ഇവരെ രക്ഷിക്കുക, ഇതൊക്കെയാണ് നമ്മളുടെ സിനിമയിലൂടെ പറഞ്ഞു പോകുന്നത്. സിനിമയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ അടി, ഇടി, വെടി, പുക ഇത് മാത്രമേ ഉള്ളൂ. കണ്ടിരിക്കാൻ ഭയങ്കര രസമാണ്, ഭയങ്കര എൻഗേജിങ് ആയിട്ടാണ് ഇത് പോവുക. പക്ഷേ ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഇത് മുഴുനീളൻ ആക്ഷൻ സിനിമയാണ്. സോ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് കുറേ ലിമിറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു സിനിമയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മര്യാദയ്ക്ക് ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. എനിക്കറിയില്ല, നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒരു ക്രിസ്മസ് രാത്രി ക്യാമ്പ് ഡേവിഡ് എന്ന സ്ഥലമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ബോക്സിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇങ്ങേരാണ് അമേരിക്കൻ പ്രസിഡന്റ് ബെഞ്ചമിൻ ഏഷർ എന്നാണ് അയാളുടെ പേര്. ബെൻ എന്ന് വിളിക്കാം നമുക്ക്. അവിടെ കൂടെ ബോക്സിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇവനാണ് നമ്മളുടെ നായകൻ മൈക്ക്. ഈ മൈക്ക് നമ്മളുടെ പ്രസിഡന്റായ ബെന്നിൻ്റെ പേഴ്സണൽ സെക്യൂരിറ്റിയാണ് കേട്ടോ. അതായത് എന്ത് വില കൊടുത്തും ബെന്നിൻ്റെ ലൈഫ് സംരക്ഷിക്കേണ്ടത് ഇവൻ്റെയും ഇവൻ്റെ ടീമിൻ്റെയും കടമയാണ്. പക്ഷെ മൈക്ക് ജസ്റ്റ് ഒരു സെക്യൂരിറ്റി മാത്രമല്ല, ബെന്നിൻ്റെ കുടുംബവുമായി അവനക്ക് നല്ല അടുപ്പുണ്ട്. അതായത് ബെന്നിനൊരു കൂട്ടുകാരൻ എന്ന പോലെയാണ്. അങ്ങനെ ബെന്നും ഫാമിലിയും ഒരു ബഡ്ജറ്റ് മീറ്റിങ്ങിന് വേണ്ടി പുറപ്പെടാൻ നിൽക്കുകയാണ്. കൂടെ വൈഫുണ്ട്, മകനുണ്ട്. മകൻ്റെ പേരാണ് കോണർ. ഇവർ പുറപ്പെടുമ്പോൾ തന്നെ ഫുൾ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് പുറപ്പെടുക. കാരണം പ്രസിഡന്റിൻ്റെ ലൈഫാണ്. അവിടെ എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് രാജ്യത്തെ മുഴുവനായി ബാധിക്കും. അങ്ങനെ ഒരു പുറപ്പെട്ടു. പ്രസിഡന്റും വൈഫും ഒരു കാറിൽ, മകൻ കോണറും മൈക്കും പുറകിലെ കാറിൽ. ഈ കോണറാണെങ്കിൽ ആളൊരു ചില്ലറക്കാരനൊന്നല്ല കേട്ടാ. പോകുന്ന സ്ഥലത്ത് എത്ര ക്യാമറയുണ്ട്, എത്ര ലിഫ്റ്റ് ഉണ്ട്, എത്ര ഓഡിയോസ് ഉണ്ട്, ഇതെല്ലാം അവൻ കാണാപ്പാടം പഠിച്ചിരിക്കുക. അതും നമ്മളുടെ മൈക്ക് വഴി. കാരണം പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഒരു ആപത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള വഴികളാണ്. അങ്ങനെ ഇവരെല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് പൊക്കോണ്ടിരിക്കുക. പെട്ടെന്നാണ് വണ്ടിയുടെ ഫ്രണ്ടിലോട്ട് ഒരു മരം വീഴുന്നത്. ഫ്രണ്ടിലെ വണ്ടിയുടെ കൺട്രോൾ പോകുന്നു. ഈ വണ്ടി പാലത്തിനടിയിലോട്ടും പോകുന്നു. ഈ വണ്ടിയുടെ തൊട്ടു പുറകിലാണ് നമ്മളുടെ പ്രസിഡന്റിന്റെ വണ്ടി. ആ വണ്ടിയുടെ കൺട്രോളും പോകുന്നുണ്ട്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് വണ്ടി പാലത്തിനിടയിൽ തങ്ങി നിൽക്കുക. അങ്ങനെ മൈക്ക് ഉൾപ്പെടെയുള്ള എല്ലാ സെക്യൂരിറ്റീസും വരുന്നു. എന്നിട്ട് വണ്ടിയുടെ പുറകിലായിട്ട് പ്രഷർ കൊടുത്തോണ്ടിരിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ വണ്ടി നേരെ താഴോട്ട് പോകും. താഴോട്ട് വീണാൽ അറിയാലോ, ഈ രാജ്യം തന്നെ ആകെ പ്രശ്നത്തിലായി പോകും. അങ്ങനെ മൈക്ക് വരുന്നു, ഡോർ തുറക്കുന്നു. എന്നാൽ വൈഫിന്റെ സീറ്റ് ബെൽറ്റ് ആണെങ്കിൽ ജാമായിട്ടിരിക്കുക. നമ്മളുടെ ബെന്നാണെങ്കിലോ വൈഫില്ലാണ്ട് പുറത്തേക്കും വരുന്നില്ല. പിന്നെ നമ്മളുടെ മൈക്ക് ഒന്നും നോക്കിയില്ല, ബെന്നിനെ വലിച്ച് പുറത്തേക്ക് ഇറക്കുന്നു. ഈ ഒരു കറക്റ്റ് സമയത്താണ് ആ കാർ നേരെ താഴോട്ട് വീഴുന്നത്. വൈഫിനെ രക്ഷിച്ചെടുക്കാൻ മൈക്കിനെ കൊണ്ട് സാധിക്കുന്നില്ല. ഇത് കണ്ട പ്രസിഡന്റും മകൻ കോണറും ആകെ കയ്യീന്ന് പോയിട്ട് നിൽക്കേ. ഇവിടെയാണെങ്കിൽ നമ്മളുടെ മൈക്കിനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഒരു സെക്യൂരിറ്റി എന്ന നിലയിൽ പ്രസിഡന്റിനെ രക്ഷിച്ചെടുക്കലാണ് നമ്മളുടെ മൈക്കിന്റെ ദൗത്യം.
അങ്ങനെ 18 മാസങ്ങൾ കഴിഞ്ഞു. ഈ സെക്യൂരിറ്റി ജോലിയിൽ നിന്നും മൈക്കിനെ മാറ്റി ഡെസ്ക് ഡ്യൂട്ടിയിലേക്ക് ആക്കിയിരിക്കുകയാണ് പ്രസിഡന്റ്. കാരണം മൈക്കിന്റെ മുഖം കാണുമ്പോൾ ബെന്നിന് ഓർമ്മ വരുന്നത് അവന്റെ വൈഫിന്റെ മരണമാണ്. അങ്ങനെ മൈക്കിനെയും അവന്റെ വൈഫിനെയും കാണിക്കുന്നുണ്ട്. വൈഫിന്റെ പേരാണ് ലീന. ആളൊരു നഴ്സാണ്. ലീനക്ക് സത്യം പറഞ്ഞാൽ നമ്മളുടെ മൈക്കിനെ കിട്ടാറ് കൂടിയില്ല. അത്രയും തിരക്കാണ് നമ്മളുടെ മൈക്കിന്. എന്ന് വെച്ചാൽ അവൾക്ക് വലിയ പരാതികളും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടാ. അങ്ങനെ മൈക്ക് ജോലിക്ക് പോകുന്നു. ഇവളാണ് ലയൻ, അവിടുത്തെ സീക്രട്ട് സർവീസ് ഡയറക്ടറാണ്. അതുമാത്രമല്ല നമ്മളുടെ മൈക്കിന്റെ ബോസും. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മൈക്കിന്റെ പഴയ ടീംമേറ്റ്സ് അവിടേക്ക് വരുന്നത്. അവരെയൊക്കെ കാണുമ്പോൾ പഴയ സെക്യൂരിറ്റി ജോബ് കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ തോന്നിയിട്ട് കാര്യമില്ല, നമ്മളുടെ പ്രസിഡന്റ് ഇതിന് സമ്മതിക്കില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വൈറ്റ് ഹൗസ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് നമ്മളുടെ ബെന്നുള്ളത്. ഇങ്ങേരും ഏകദേശം മൈക്കിനെ പോലെ തന്നെയാണ്. ഈ പ്രസിഡന്റ് പണി കാരണം കോണറിന്റെ കൂടെ സമയം ചെലവഴിക്കാൻ പോലും അദ്ദേഹത്തിന് പറ്റുന്നില്ല. അങ്ങനെ ബെന്നിനെ കാണാൻ സ്പീക്കർ എത്തി. അദ്ദേഹത്തിന്റെ പേരാണ് എലൻ. അവൻ വന്നിട്ട് പറയാണ്, സൗത്ത് കൊറിയൻ പ്രൈം മിനിസ്റ്ററായ ലീ നിങ്ങളെ കാണാൻ വരുന്നുണ്ട്. ഒരാവശ്യമായിട്ടാണ് അദ്ദേഹം വരുന്നത്. നോർത്ത് കൊറിയൻസിന്റെ മിലിറ്ററി ആക്ഷൻസും മിസൈൽ പരീക്ഷണങ്ങളൊക്കെ നിർത്തിവെക്കാൻ അദ്ദേഹത്തിന് നമ്മളുടെ സഹായം വേണം. എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കാം എന്നാണ്. എന്നാൽ ഇത് കേൾക്കുമ്പോൾ ബാക്കിയുള്ളവർ പറയാണ്, അത് വേണ്ട, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നോർത്ത് കൊറിയൻസിനെ നമ്മൾ അടിച്ചമർത്തുകയാണെന്ന് ആളുകൾ പറയും. അങ്ങനെ ഇത് കേൾക്കുമ്പോൾ പ്രസിഡന്റ് ഇവരുടെ കൂടെയാണ് നിൽക്കുന്നത്. അങ്ങനെ കൊറിയൻ പ്രൈം മിനിസ്റ്റർ അയാളുടെ ആവശ്യവുമായി അമേരിക്കയിലെത്തി. ഇത് കാണാനാണെങ്കിലോ 100,000 ജനങ്ങളും. എന്നാൽ ഈ സമയത്താണ് വലിയൊരു കൂറ്റൻ ഫ്ലൈറ്റ് അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനായിരിക്കും ഈ ഒരു ഫ്ലൈറ്റ് വരുന്നുണ്ടാവുക? നമുക്ക് കണ്ടു നോക്കാം. അങ്ങനെ കൊറിയൻ പ്രൈം മിനിസ്റ്റർ എത്തി. അവൻ്റെ കൂടെ അവൻ്റെ സെക്യൂരിറ്റി ഹെഡായ പാർക്കുണ്ട്. അത് മാത്രമല്ല പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ഡേവ് എന്ന് പറയുന്ന ഒരാളും കൂടെയുണ്ട്. ഈ ഡേവ് ആദ്യം മൈക്കിൻ്റെ സെക്യൂരിറ്റി ടീമിൽ ഉണ്ടായിരുന്ന ഒരാളാണ് കേട്ടാ. അതായത് നമ്മളുടെ മൈക്കിൻ്റെ ഫ്രണ്ടാണ് ആള്. ഇതിനിടയിലാണ് മറ്റേ ഫ്ലൈറ്റ് ഉണ്ടല്ലോ, ഇത് റെസ്ട്രിക്റ്റഡ് എയർ സ്പേസിലോട്ട് അങ്ങ് കടക്കുന്നത്. പിന്നെ എന്താ നടക്കാന്ന് ഞാൻ പറയണ്ടല്ലോ. എയർഫോഴ്സ് വരുന്നു ഇത് വെടിവെച്ച് താഴെയിടാൻ. എന്നാൽ അപ്പോഴേക്കും ഈ ഫ്ലൈറ്റിനകത്ത് നിന്നും കുറെ മെഷീൻ ഗൺസ് പുറത്തു വരുന്നു. ഈ ജെറ്റിനെയൊക്കെ അങ്ങ് വെടിവെച്ചിടുന്നു. അങ്ങനെ ഈ വിവരം ബെന്നും അവന്റെ സെക്യൂരിറ്റീസും അറിയുന്നു. സെക്യൂരിറ്റീസ് പിന്നെ ഒന്നും നോക്കിയില്ല, ബെന്നിനെ അങ്ങ് സേഫ് ആക്കാൻ. എന്നാൽ ഇവിടെ ബെൻ കൊറിയൻ പ്രൈം മിനിസ്റ്ററേയും ടീമിനെയും കൂടെ കൂട്ടുന്നു. സംഭവം പ്രോട്ടോകോളിനെതിരാണെങ്കിലും ബെന്ന് നല്ലൊരു മനുഷ്യനാണ്, അതുകൊണ്ട് മാത്രം അവരെ കൂടെ കൂട്ടുന്നു. അങ്ങനെ ഇവർ നേരെ പോകുന്നത് വൈറ്റ് ഹൗസിലെ ബങ്കറിനകത്തോട്ടാണ്. എന്നാൽ ഇവിടെ മകനായ കോണറിനെ കണ്ടെത്താൻ ബെന്നിനെ കൊണ്ടായിട്ടില്ല. അതുകൊണ്ട് അവന്റെ സെക്യൂരിറ്റിയോട് എത്രയും വേഗം കോണറിനെ കണ്ടെത്താൻ പറയാണ്. അങ്ങനെ ഈ ഫ്ലൈറ്റ് നാട്ടിലെത്തി. വൈറ്റ് ഹൗസിന് ചുറ്റുമുള്ള ജനങ്ങളെയെല്ലാം വെടിവെച്ചിടുന്നു. വാഷിംഗ്ടൺ DC എന്ന സ്ഥലം ഒരു ശവപ്പറമ്പാക്കി മാറ്റുകയാണ്. ധാരാളം ജനങ്ങളാണ് മരിച്ചു വീഴുന്നത്. അതോടൊപ്പം പോലീസുകാരും സെക്യൂരിറ്റീസും. ഈ വൈറ്റ് ഹൗസിന് തൊട്ടടുത്തുള്ള ട്രഷറിയിലാണ് മൈക്ക് വർക്ക് ചെയ്യുന്നത്. അവൻ അവിടെ ഇരുന്ന് കാണുകയാണ് ഈ ഫ്ലൈറ്റിനെ. പിന്നെ അവനൊന്നും നോക്കിയില്ല, അങ്ങ് ഇറങ്ങിത്തിരിക്കുന്നു. ഈ ഫ്ലൈറ്റ് ആണെങ്കിലോ ആ ഭാഗത്തുള്ള എല്ലാവരെയും കൊന്നുകൊണ്ടിരിക്കെ. ഇതിനിടയിലാണ് വൈറ്റ് ഹൗസിന്റെ റൂഫ് ടോപ്പിൽ നിന്നും മിസൈൽസ് പുറപ്പെടുന്നത്. എന്നാൽ ഫ്ലൈറ്റിന്റെ സെറ്റപ്പ് ഉപയോഗിച്ച് മിസൈൽ ഹിറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അങ്ങ് പൊട്ടിത്തെറിപ്പിക്കുകയാണ്. അങ്ങനെ മൈക്ക് വൈറ്റ് ഹൗസിനടുത്തെത്തി. അവനെ കൊണ്ട് പറ്റുന്ന അത്രയും ആളുകളെ അവൻ സേഫാക്കുന്നു. ഇതിനിടയിലാണ് എയർഫോഴ്സ് വരുന്നതും ഈ ഫ്ലൈറ്റിനെ അങ്ങ് ഇല്ലാണ്ടാക്കുന്നതും. എന്നാൽ ഈ ഫ്ലൈറ്റ് നേരെ ചെന്നിടിക്കുന്നത് അവിടുത്തെ മോണുമെന്റിന്റെ മുകളിലാണ്. അതെല്ലാം തകർന്ന് തരിപ്പണമാവുക. അങ്ങനെ തൽക്കാലത്തിന് ആ സിറ്റി ഒന്ന് കാമായിട്ടുണ്ട്. എന്നാൽ ഈ സമയത്താണ് അവിടെയുള്ള ഒരു ബസ് അങ്ങ് പൊട്ടിത്തെറിക്കുന്നത്. ആളുകളെല്ലാം പേടിച്ചോടെ. ഈ ഗ്യാപ്പിൽ ജനങ്ങളുടെ ഇടയിൽ നിന്നും രണ്ടുപേർ മുന്നോട്ട് വരുന്നു. ഇത് മൈക്ക് കാണുന്നുണ്ട്. ഒരുത്തനെ മൈക്ക് കൊല്ലുന്നു.
എന്നാൽ രണ്ടാമത്തവൻ സൂയിസൈഡ് ബോംബറായിട്ട് അങ്ങ് മാറുക. വൈറ്റ് ഹൗസിൻ്റെ ഫെൻസ് അവനങ്ങ് തകർക്കുന്നു. ധാരാളം തീവ്രവാദികളാണ് അകത്തോട്ട് കയറുന്നത്. അത് മാത്രമല്ല അവിടെയുള്ള സെക്യൂരിറ്റീസിനെ മുഴുവൻ ഇല്ലാതാക്കുന്നു. എന്തിന്? ഇവന്മാരുടെ കയ്യിൽ ഫുൾ RPGs ആണ്. അത് വെച്ച് അവിടെ മുഴുവൻ കത്തിച്ച് കളയേ. അങ്ങനെ ഇതിനിടയിൽ മൈക്കാണെങ്കിൽ അകത്ത് കയറാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഈ സമയത്താണ് ബങ്കർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ബെന്ന് പെൻറ്റഗണിലോട്ട് കണക്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഈ പെൻറ്റഗൺ എന്ന് പറയുന്നത് US defence department ആണ്. അത് മാത്രമല്ല ബെന്നാകെ പേടിച്ചിട്ടിരിക്കുകയാണ്. കാരണം നമ്മളുടെ കോണർ ഈ വൈറ്റ് ഹൗസിനകത്ത് എവിടെയോ ഉണ്ട്. ഈ വന്നവരുടെ കയ്യിലെങ്ങാനും കോണറിനെ കിട്ടിക്കഴിഞ്ഞാൽ കോണറിൻ്റെ മരണം അത് ഉറപ്പാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബങ്കറിനകത്തൊരു ചതി നടക്കുന്നത്. കൊറിയൻ പ്രൈം മിനിസ്റ്ററുടെ കൂടെ വന്ന പാർക്കായിരുന്നു ഇവരുടെ നേതാവ്. അങ്ങനെ ആ ബങ്കർ പിടിച്ചെടുക്കുകയാണ്. അവരുടെ ഒപ്പം ഡെയ്വും ഉണ്ട്. പുറത്താണെങ്കിൽ ഫുള്ള് വെടിവെപ്പാണ്. ഒരു വിധത്തിലാണ് മൈക്ക് വൈറ്റ് ഹൗസിൻ്റെ ഫ്രണ്ടിലെത്തുന്നത്. പുറത്തേക്ക് വരുന്ന ഓരോ സെക്യൂരിറ്റീസിനെയും ഇവന്മാർ കൊന്നുകൊണ്ടിരിക്കുക. അങ്ങനെ മൈക്ക് നോക്കുമ്പോൾ അവിടേക്ക് 3 ട്രക്ക് വരുന്നുണ്ട്. ഈ ട്രക്കിനെ കണ്ടപാടി തീവ്രവാദികൾ മുഴുവൻ നിലത്ത് കിടക്കാൻ ആരംഭിക്കുക. ഇത് കണ്ടേക്ക് മൈക്കിന് മനസ്സിലായി ഇവിടെ എന്തോ നടക്കാൻ പോകുന്നുണ്ടെന്ന്. അവൻ എല്ലാവരുടെ അടുത്തും പറയാണ് നിലത്ത് കിടക്കാൻ. ഇതേ സമയം ട്രക്കിൽ നിന്നും മെഷീൻ ഗൺസ് പുറത്തു വരുന്നു. അവിടെയുള്ള മുഴുവൻ സെക്യൂരിറ്റീസിനെയും അങ്ങ് കൊന്നുകളയുന്നു. അതോടൊപ്പം അകത്ത് കയറാൻ വേണ്ടി ഇവന്മാർ RPG ഉപയോഗിച്ച് ഫ്രണ്ട് ഡോർ അങ്ങ് നശിപ്പിച്ച് കളയേ. അങ്ങനെ ഇതിനിടയിൽ മൈക്കും ടീംസും ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ അകത്ത് കയറുന്നുണ്ട്. എന്നാൽ കൂടെയുള്ളവരെ ഇവന്മാരങ്ങ് കൊന്നുകളയേ. അങ്ങനെ മൈക്ക് അകത്ത് കയറുന്നു, ഒളിച്ചിരിക്കുന്നു. അങ്ങനെ തീവ്രവാദികൾ അകത്ത് കയറി ശേഷം സെർവർ റൂം അങ്ങ് പിടിച്ചെടുക്കുന്നു. പുറത്താണെങ്കിൽ ആർമി എത്തിയിട്ടുണ്ട്. ഇവർ സ്നൈപ്പർ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും സെറ്റാക്കി എടുക്കുന്നുണ്ട്. പാർക്കാണെങ്കിലോ വേഗം പെൻറ്റഗണിലോട്ട് വിളിക്കുന്നു. എന്നിട്ട് കൊറിയൻ പ്രൈം മിനിസ്റ്ററെ അവരുടെ മുന്നിലിട്ടങ്ങ് കൊന്നുകളയേ. എന്നിട്ട് പറയാണ്, നിങ്ങളുടെ പ്രസിഡന്റ് എൻ്റെ കയ്യിലാണ്. പുറത്തുള്ള നിങ്ങളുടെ ആർമി എങ്ങാനും അകത്ത് കയറാൻ നോക്കിയാൽ നിങ്ങളുടെ പ്രസിഡന്റിനെ ഞാനങ്ങ് കൊന്നുകളയും. ഇതും പറഞ്ഞിട്ട് ഇവനങ്ങ് ഫോൺ കട്ടാക്കുക. ഇതൊക്കെ കണ്ട് പെൻറ്റഗണീത്ത് ഓഫീസേഴ്സ് ആകെ ഷോക്കായിട്ട് നിൽക്കുക. അങ്ങനെ ഡേവ് വന്നിട്ട് ബെന്നിനോട് കൈ പൊക്കാൻ പറയുന്നുണ്ട്. എന്നാൽ അവൻ പൊക്കുന്നില്ല. ഈ ഡേവ് ആണെങ്കിലോ അവിടെയുള്ളൊരു ലേഡീനെ അങ്ങ് കൊന്നുകളയുന്നു. എന്നിട്ട് അടുത്തവളെ കൊല്ലാൻ വേണ്ടി ഇങ്ങനെ ഗണ്ണെടുക്കുക. ഇത് കണ്ടേക്ക് നമ്മളുടെ ബെൻ നല്ല കുട്ടിയായിട്ട് അങ്ങ് കൈ പൊക്കുന്നുണ്ട്. കാരണം കൈ പൊക്കിയില്ല എന്നുണ്ടെങ്കിൽ അവിടെയുള്ള എല്ലാ ഓഫീസേഴ്സിനെയും ഇവർ കൊന്നുകളയും. അങ്ങനെ വൈറ്റ് ഹൗസ് അവർ മുഴുവനായി പിടിച്ചെടുത്തു, അതും 13 മിനിറ്റ് കൊണ്ട്. എന്നിട്ട് കുറേ ഡ്രോൺസ് വിടുന്നുണ്ട് അവിടെ മുഴുവനായിട്ട് വാച്ച് ചെയ്യാൻ. മൈക്കാണെങ്കിലോ ഒരു വെപ്പൺ കിട്ടാൻ വേണ്ടി സർച്ചിങ്ങിലാണ്. പക്ഷേ യാതൊരു രക്ഷയില്ല. അപ്പോഴാണ് അവൻ്റെ ടീംമേറ്റ്സ് എല്ലാം മരിച്ചു കിടക്കുന്നത് അവൻ കാണുന്നത്. അവനങ്ങ് ഷോക്കായി പോവാൻ. പെട്ടെന്നാണ് ഇവന്മാർ അവിടെയുള്ള പവർ മൊത്തത്തിലങ്ങ് കട്ടാക്കുന്നത്. അങ്ങനെ മൈക്ക് നേരെ പോകുന്നത് സെർവർ റൂമിലോട്ടാണ്. എന്നിട്ട് അവിടെയുള്ളവനെ ഒരു ശബ്ദം പോലും പുറത്തു പോവാതെ ഈസി ആയിട്ട് അങ്ങ് കൊല്ലുക. ശേഷം അവൻ്റെ ഗണ്ണെടുക്കുന്നു. അതും പോരാനായിട്ട് ഒരു ലോക്കർ തുറന്ന് അതിനകത്തെ ഗണ്ണും എടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടെയുള്ള മുഴുവൻ ക്യാമറാസും ഇവനങ്ങ് കട്ട് ചെയ്യേ. എന്നാൽ ഇത് എത്ര നേരം നിൽക്കും എന്നുള്ളത് ഇവൻ അറിയില്ല. കാരണം പാർക്കിൻ്റെ കൂടെ ഒന്നാം തരം ഹാക്കറൊക്കെ ഉണ്ട്. കുറഞ്ഞ ടൈമിനുള്ളിൽ തന്നെ അവർ ക്യാമറാസൊക്കെ പിന്നെയും ഓണാക്കും. അങ്ങനെ ഈ സമയത്താണ് മരിച്ചവൻ്റെ കയ്യിൽ നിന്നും കോണറിനൊരു ഫോട്ടോ കിട്ടുന്നത്.
സോ അവന്മാർക്ക് ബെന്നിനെ മാത്രമല്ല ഈ കോണറിനെ ആവശ്യമാണ്. എന്തിനായിരിക്കും നമുക്ക് കണ്ടു നോക്കാം. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. അവിടെയാണെങ്കിൽ പരിക്ക് പറ്റിയ ജനങ്ങളുടെ തിരക്കാണ്. ചുരുക്കി പറഞ്ഞാൽ ഹോസ്പിറ്റൽ മുഴുവൻ ഒരു ചോരക്കളിയാണ്. അവരെല്ലാവരെയും ട്രീറ്റ് ചെയ്യാൻ നിൽക്കുകയാണ് ലീന. അവളാണെങ്കിൽ ആകെ ടെൻഷനിലാണ്. കാരണം മൈക്കിന് എന്തെങ്കിലും പറ്റുമോ ഇല്ലയോ എന്നൊന്നും അവൾക്കറിയില്ല. അവൾ വേഗം വിളിച്ചു നോക്കുന്നു, എന്നാൽ കിട്ടുന്നില്ല. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് ബെന്നിനെയാണ്. നീ എന്തിനാ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് നമ്മളുടെ പാർക്കിനടുത്ത്. എന്നാൽ ഈ സമയം പാർക്ക് പറയാണ്, എനിക്ക് വേണ്ടത് ജസ്റ്റിസ് ആണ്. അതുമാത്രമല്ല അവൻ പറയുന്നത്, ആ കോണറിനെ കണ്ടെത്താൻ നോക്ക്. ഇത് കേട്ടേക്ക് ബെൻ ആകെ പാനിക്കാവാൻ തുടങ്ങുക. ഇതേ സമയം തന്നെ പെൻറ്റഗൺ കാണിക്കുന്നുണ്ട്. അവിടെ തൽക്കാലം ഒരു ആക്ടിംഗ് പ്രസിഡന്റിനെ വെക്കുന്നു. നമ്മളുടെ സ്പീക്കർ ഉണ്ടല്ലോ എലൻ, അദ്ദേഹമാണ് തൽക്കാലത്തിന് പ്രസിഡന്റ് ആകുന്നത്. അങ്ങനെ എലനോട് ഇപ്പോഴത്തെ സ്റ്റാറ്റസിനെ കുറിച്ച് മറ്റു ഓഫീസേഴ്സ് പറയുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടെ അവർ പറയുന്നുണ്ട്. നോർത്ത് കൊറിയൻസ് അല്ല ഈ അറ്റാക്കിന് പിന്നിൽ. അവരെ കോൺടാക്ട് ചെയ്തപ്പോൾ അവരത് ഡിനൈ ചെയ്തു. അവരല്ലെങ്കിൽ പിന്നെ ആരാ? അങ്ങനെ നമ്മളുടെ മൈക്ക് ഒരു വിധത്തിലാണ് വൈറ്റ് ഹൗസിലെ ഓവൽ ഓഫീസ് എന്ന് പറയുന്ന ഒരു ഓഫീസിലെത്തുന്നത്. അവിടെ നിന്നും ഒരു ലോക്കർ തുറക്കുന്നു, സാറ്റലൈറ്റ് ഫോൺ എടുക്കുന്നു, എന്നിട്ട് പെൻറ്റഗണിലോട്ട് വിളിക്കുന്നു. സർ, ഇതിനകത്ത് ഇവന്മാർ ബോംബ് വെക്കാത്തൊരു സ്ഥലം പോലും ബാക്കിയില്ല. ഒരു ആർമിയെ ഇല്ലാതാക്കാൻ മാത്രം കെൽപ്പുള്ളവരാണിവർ. അതുമാത്രമല്ല ഇവർ കോണറിനെ തപ്പി നടക്കുകയാണ്. എന്തിനായിരിക്കും? ഇതൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് ആരോ വരുന്നത്. അങ്ങനെ അയാൾ അകത്ത് കടന്നു. അപ്പം തന്നെ മൈക്ക് അവൻ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവനാണെങ്കിലോ അല്പം ടഫാണ്. അങ്ങനെ ഒരു വിധത്തിൽ നമ്മളുടെ മൈക്ക് അവൻ ഇല്ലാതാക്കുന്നു. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് പെൻറ്റഗണാണ്. അവിടേക്ക് പാർക്ക് പിന്നെയും ഫോൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ജപ്പാൻ കടലിലെ നിങ്ങളുടെ 7th fleet നിങ്ങൾ പിൻവലിക്കണം, അതോടൊപ്പം നിങ്ങളുടെ ട്രൂപ്സിനെയും. ഇനി ഇത് ചെയ്യാതെ ഈ ബിൽഡിംഗ് എങ്ങാനും തിരിച്ചു പിടിക്കാൻ നോക്കിയാൽ ഇവിടെയുള്ള പ്രസിഡന്റിനെയും ഓഫീസേഴ്സിനെയും ഞാൻ കൊന്നുകളയും. ഇതും പറഞ്ഞ് അവൻ ഫോൺ കട്ടാക്കുന്നു. നമ്മളുടെ എലനും ടീംസാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം ഈ പാർക്ക് പറഞ്ഞ 7th fleet എങ്ങാനും പിൻവലിച്ചു കഴിഞ്ഞാൽ സൗത്ത് കൊറിയൻസിനെ നോർത്ത് കൊറിയൻസ് അറ്റാക്ക് ചെയ്യും. ഇനിയിപ്പോൾ അത് ചെയ്യാതിരുന്ന പ്രസിഡന്റിനെ ഇവർ തീർക്കും. സോ ഇവരാകെ കൺഫ്യൂഷനിലാണ്. അങ്ങനെ ഈ സമയത്താണ് പാർക്കിനെ കാണിക്കുന്നത്. അവനൊരു ഓഫീസറിനെ പിടിച്ചു വെക്കുന്നു. എന്നിട്ട് അയാളുടെ കഴുത്തിൽ കത്തിവെച്ച് സെർബറസ് കോഡ് എന്ന് പറയുന്നൊരു കോഡ് ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇങ്ങേരാണെങ്കിലോ കൊടുക്കാൻ കൂട്ടാക്കുന്നില്ല. കാരണം ഈ സെർബറസ് കോഡ് എന്ന് പറയുന്ന ഈ കോഡ് അത്രയും ക്ലാസിഫൈഡ് ആയിട്ടുള്ള ഒന്നാണ്. ഇങ്ങേര് പറയില്ല എന്ന് വാശി പിടിച്ചിട്ടിരിക്കുക. എന്നാൽ അവൻ്റെ കഴുത്തിൽ വെച്ച ആ കത്തി പതുക്കെ പതുക്കെ അകത്തോട്ട് കയറ്റുന്നുണ്ട് പാർക്ക്. ഇത് കണ്ടേക്ക് ബെന്ന സെർബറസ് കോഡ് അങ്ങ് കൊടുക്കാൻ പറയേ. അങ്ങനെ കോഡ് കൊടുക്കുന്നു, എൻ്റർ ചെയ്യുന്നു. ഇത് എൻ്റർ ചെയ്ത പാട് പെൻറ്റഗൺ ഇതറിയുന്നുണ്ട്. അവരാകെ ഞെട്ടിത്തരിച്ചില്ലാണ്ടായിട്ടിരിക്കുക. കാരണം ഈ സെർബറസ് കോഡ് ഉപയോഗിച്ചാണ് രാജ്യത്തെ ന്യൂക്ലിയർ ബോംബുകൾ കൺട്രോൾ ചെയ്യുന്നത്. അതെങ്ങാനും പാർക്കിൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അമേരിക്കയെ തന്നെ വേസ്റ്റ് ലാൻഡാക്കി മാറ്റും അവൻ. അങ്ങനെ ഈ സമയത്താണ് മൈക്ക് വിളിക്കുന്നത്. അവനൊരു ഫോട്ടോ അയച്ചു കൊടുക്കുന്നുണ്ട്. അവൻ കൊന്നയാളുടെ ചെവിയുടെ പുറകിലായിട്ടൊരു ടാറ്റു ഉണ്ട്. ഇതാണ് ആ ഫോട്ടോയിലുള്ളത്. അത് വെച്ച് അന്വേഷിക്കാനാണ് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ സമയത്ത് എലൻ പറയാണ്, അവർക്കൊരാളുടെ സെർബറസ് കോഡ് കിട്ടി. ഇനി രണ്ടുപേരുടെ കൂടി കിട്ടിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ നമ്മളുടെ കയ്യിൽ നിന്ന് പോകും. ഇനിയുള്ള രണ്ടുപേരിലൊരാൾ പ്രസിഡന്റാണ്. അദ്ദേഹം എന്തായാലും ആ കോഡ് കൊടുക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ മകനെ വെച്ച് കളിച്ചാൽ അദ്ദേഹം എന്തായാലും അത് കൊടുക്കും. ഇതിനു വേണ്ടിയായിരിക്കണം കോണറിനെ തപ്പി അവർ നടക്കുന്നുണ്ടാവുക. സോ എത്രയും പെട്ടെന്ന് കോണറിനെ കണ്ടുപിടിക്കണം, പുറത്തേക്ക് എത്തിക്കാൻ വേണം. അങ്ങനെ മൈക്ക് ഇതിനായി പുറപ്പെട്ടു. എന്നാൽ ഇതേ സമയം തന്നെ ഹാക്കർ ക്യാമറ തിരിച്ചെടുക്കുന്നു. അതിലതാ നമ്മളുടെ മൈക്കും. അങ്ങനെ ഡേവിനോട് പാർക്ക് ചോദിക്കുകയാണ്, ഇവനെങ്ങനെ നമുക്ക് പണിയാണോ? ഏയ് അതാ മൈക്കാ, അവൻ പ്രശ്നക്കാരനൊന്നുമല്ല. ഈ സമയത്ത് മൈക്ക് എന്ന പേര് കേട്ടപാട് ബെൻ ഒന്ന് തിരിയുന്നുണ്ട്. എന്നിട്ട് അവൻ പതുക്കെ പറയാണ്, ചെന്ന് കയറിക്കോട്, തലയും ഉടലും രണ്ടാക്കും അവൻ. അങ്ങനെ പാർക്കൊരു റിസ്ക് എടുക്കണ്ടെന്നും കരുതി മൈക്കിനെ പിടിക്കാൻ വേണ്ടി ആളെ പറഞ്ഞയക്കുന്നുണ്ട്. അവൻ നിൽക്കുന്ന റൂമിന് മുന്നിലേക്ക് ഇവരെത്തി. മൈക്ക് വേഗം അവിടെയുള്ള ചുവരിനകത്തോട്ടങ്ങ് കയറിപ്പോവാൻ. ഈ ചുവരിനകത്തൊക്കെ ഒളിച്ചിരിക്കാൻ പറ്റിയ കുറേ സ്പോട്ടുകളുണ്ട് കേട്ടാ. പക്ഷെ അതുകൊണ്ടൊന്നും യാതൊരു കാര്യമില്ല. കാരണം ഈ വൈറ്റ് ഹൗസിൻ്റെ ബ്ലൂ പ്രിന്റ് നമ്മളുടെ പാർക്കിൻ്റെ കയ്യിലുണ്ട്. അവൻക്കറിയാം ഈ ചുവരിനകത്ത് ഒളിച്ചിരിക്കാൻ പറ്റിയൊരു സ്പോട്ട് ഉണ്ട് എന്നുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ചുവരിനകത്ത് മൈക്ക് കോണറിനെ കാണുന്നത്. അവൻ ഇത്രയും നേരം ഇതിനകത്താണ് ഒളിച്ചിരുന്നത്. അങ്ങനെ മൈക്കിനെ തേടി ആളുകളെത്തി. അവർ നടക്കുന്ന ശബ്ദം മൈക്കിന് കേൾക്കാനുണ്ട്. പിന്നെ അവനൊന്നും നോക്കിയില്ല, കോണറിനെ കൊണ്ട് ഓടി രക്ഷപ്പെടാൻ. ഇവന്മാരാണെങ്കിലോ വെടിവെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വിധത്തിലാണ് മൈക്കും കോണറും അവിടെ നിന്നും രക്ഷപ്പെടുന്നത്. അവർ നേരെ പോകുന്നത് ബിൽഡിങ്ങിൻ്റെ ബേസ്മെൻറ്റിലോട്ടാണ്. അവിടെ ഒരു വെൻ്റുണ്ട്. അതുവഴി കുട്ടിയെ പുറത്തിറക്കാനാണ് മൈക്കിൻ്റെ പ്ലാൻ. ഇക്കാര്യം അവൻ നേരെ പെൻറ്റഗണിലോട്ട് വിളിച്ച് പറയുന്നുണ്ട്. അങ്ങനെ കോണർ വെൻറ്റിനുള്ളിൽ കയറി. എന്നാൽ ഈ സമയത്താണ് ഒരാൾ അവിടേക്ക് വരുന്നത്. മൈക്ക് ഒളിച്ചിരിക്കുന്നു. അതേപോലെ കോണർ അനങ്ങാതെ വെൻറ്റിനകത്തും നിൽക്കുന്നു. പെട്ടെന്ന് മൈക്ക് വന്നവൻ്റെ കഴുത്തൊടിക്കുക. എന്നിട്ട് കോണറിനോട് പുറത്തേക്ക് പോകാനും പറയുന്നു. അങ്ങനെ അവൻ പുറത്തെത്തി. ഇനി പുറത്തു നിന്നും കോണറിനെ രക്ഷപ്പെടുത്തേണ്ടത് ആർമിയാണ്. സ്നൈപ്പർ ഉള്ളതുകൊണ്ട് തന്നെ ഈ കൊറിയൻസ് എവിടേക്കാണ് നീങ്ങുന്നത് എന്നൊക്കെ കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. അതൊക്കെ നോക്കി കോണറിനെ അങ്ങ് രക്ഷപ്പെടുത്തുക. അങ്ങനെ മൈക്ക് നേരെ പോകുന്നത് ഈ കൊറിയൻസിൻ്റെ മുന്നിലോട്ടാണ്. രണ്ടാളെ ജീവനോടെ പിടിക്കുന്നുണ്ട്. ശേഷം പാർക്കിനെ പറ്റിയിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ ഇവന്മാരാണെങ്കിലോ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒന്നും പറയുന്നില്ല. സോ നമ്മളുടെ മൈക്കിനങ്ങ് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. പിന്നെ അവനൊന്നും നോക്കിയില്ല, കൂട്ടത്തിൽ ഒരുത്തൻ്റെ കഴുത്തിലോട്ടങ്ങ് കുത്തിയിറക്കുക. എന്നിട്ട് മറ്റവനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. അങ്ങനെ അവൻ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ തത്ത പറയുന്നത് പോലെ പറയുന്നുണ്ട്. ഇവൻ ഇക്കാര്യങ്ങളൊക്കെ നേരെ പെൻറ്റഗണിലോട്ടും വിളിച്ച് പറയുന്നു. പാർക്കിൻ്റെ യഥാർത്ഥ പേര് കാങ് എന്നാണ്. ഇവൻ വലിയൊരു തീവ്രവാദിയാണ്. കുട്ടിയായിരിക്കുമ്പോൾ തന്നെ നോർത്ത് കൊറിയൻസിനെതിരെ ചെയ്ത ക്രൈമിന് അവൻ്റെ അച്ഛനെ തൂക്കിക്കൊന്നു. പിന്നീട് അവൻ്റെ അമ്മ അമേരിക്കൻസ് വെച്ച ലാൻഡ് മൈനിൽ പെട്ട് മരിച്ചു. തുടർന്ന് അവനൊരു ക്രിമിനലായി മാറി. ഇപ്പോൾ അടുത്ത് കൊറിയയിലെ അമേരിക്കൻ എംബസിയിൽ അവൻ ബോംബ് വരെ ഇട്ടു. സോ ചുരുക്കി പറഞ്ഞ അമ്മയെ കൊന്ന അമേരിക്കൻസിനോടുള്ള പ്രതികാരമാണ് അവൻ ഈ കാട്ടിക്കൂട്ടുന്നത്. ഇന്നേ വരെ അവനെ ആരും പിടിച്ചിട്ടില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ അവിടെയുള്ള കേണൽ പറയാണ്, ഇവൻ ആരായാലും ശരി ഞാൻ പിടിക്കും, എൻ്റെ ആർമി പിടിക്കും. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മളുടെ മൈക്ക് പറയാണ്, സാർ നിങ്ങളിപ്പോൾ എടുത്തു ചാടി ഒന്നും ചെയ്യരുത്, ഇവന്മാർ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, ശക്തരാണ്, എനിക്ക് കുറച്ച് സമയം താ, എല്ലാം ഞാൻ റെഡിയാക്കും, അതുവരെ നിങ്ങൾ ഒന്നും ചെയ്യരുത്. അങ്ങനെ ഇതൊക്കെ കേൾക്കുമ്പോൾ ഇവർ ഓക്കെ പറയുന്നുണ്ട്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് പാർക്കിൻ്റെ ആളുകളെയാണ്. ഇവന്മാർ പുറത്തോട്ട് പോകാനുള്ള ഒരു എസ്കേപ്പ് റൂട്ട് സെറ്റാക്കി എടുക്കുക, അതും ബോംബൊക്കെ ഉപയോഗിച്ച്. ഇതേ സമയം പാർക്ക് മൈക്കിനെ വിളിക്കുന്നു. എന്നിട്ട് വരട്ടിക്കൊണ്ടിരിക്കുക. മൈക്കാണ് ആള്, ഇങ്ങോട്ടൊന്ന് വരട്ടിയാൽ അങ്ങോട്ട് ഡബിളിനാവും വരട്ട് വരിക. അങ്ങനെ കുറേ വരട്ടുന്നുണ്ട്. അങ്ങനെ പാർക്ക് മൈക്കിൻ്റെ വൈഫിനെ പറ്റി പറഞ്ഞ് ത്രട്ടൺ ചെയ്യാൻ. എന്നാൽ മൈക്ക് അങ്ങ് ഫോൺ കട്ട് ചെയ്യുന്നു. സോ നമ്മളുടെ പാർക്ക് പിന്നെ ഒന്നും നോക്കിയില്ല, അവനെ കൊല്ലാൻ ഡൈവിനെ അങ്ങ് പറഞ്ഞു വിടുക.
ശേഷം പാർക്ക് അടുത്ത സെർബറസ് കോഡിന് വേണ്ടിയുള്ള ശ്രമത്തിലാണ്. ആ കോഡിനുള്ളത് ദേ ഇവളുടെ കയ്യിലാണ്. അവളായിട്ട് ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കാൻ പാർക്ക് കുറേ അടിക്കുന്നുണ്ട്. എന്നാൽ ഇവളിത് കൊടുക്കാൻ തയ്യാറാവുന്നില്ല. ഈ സമയത്ത് ബെന്ന് പറയാണ്, നീ കൊടുക്ക്, എന്റെയാണ് അവസാന കോഡ്, അത് അവർക്കൊരിക്കലും കിട്ടാൻ പോകുന്നില്ല. ബട്ട് എന്തൊക്കെ പറഞ്ഞിട്ടും അവൾ കൊടുക്കാൻ കൂട്ടാക്കുന്നില്ല. സോ നമ്മളുടെ ബെന്ന് ഓർഡർ ഇടുന്നു ആ കോഡ് കൊടുക്കാൻ പറഞ്ഞിട്ട്. അങ്ങനെ അവളത് കൊടുക്കുന്നു. അങ്ങനെ ആ കോഡ് അവർ എൻ്റർ ചെയ്തു. പെൻറ്റഗൺ ആണെങ്കിൽ മുഴുവൻ പേടിച്ചിരിക്കെ. ഇതിനിടയിലാണ് ഡേവ് മൈക്കിന് മുന്നിലെത്തുന്നത്. എന്നാൽ ഇവിടെ മൈക്കിനറിയില്ല ഡേവ് പാർക്കിൻ്റെ ആളാണെന്നുള്ളത്. ഡേവ് ആണെങ്കിൽ വന്നിട്ട് ഫുൾ ഓസ്കാർ പെർഫോമൻസാ. പക്ഷെ എന്തോ ഒരു ഭാഗ്യക്കേടിന് അവൻ്റെ വായിൽ നിന്നും ഒരു പേര് പുറത്തോട്ട് വരുന്നുണ്ട്, പാർക്കിൻ്റെ യഥാർത്ഥ പേരായ കാങ്. പിന്നെ അവനൊന്നും നോക്കിയില്ല, അങ്ങ് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങുക. കാരണം അവനക്ക് മനസ്സിലായി ഇവൻ നമ്മളുടെ പാർക്കിൻ്റെ ആളാണെന്നുള്ളത്. പിന്നെ ഇവർ തമ്മിൽ ഭയങ്കര ഫൈറ്റാണ്. ആ ഫൈറ്റിനൊടുവിൽ ഡേവ് കീഴടങ്ങുന്നു. അതുമാത്രമല്ല ഡേവിനെ കൊണ്ടൊരു നുണയും കൂടി പറയിപ്പിക്കുന്നുണ്ട് നമ്മളുടെ മൈക്ക്. ഡേവിനെ കൊണ്ട് പാർക്കിന് വിളിപ്പിക്കുന്നു, മൈക്ക് മരിച്ചതായിട്ടൊരു നുണയും പറയിപ്പിക്കുന്നു. ശേഷം നമ്മളുടെ ഡേവിനെ കൊല്ലുന്നു. അങ്ങനെ ഈ സമയത്താണ് പെൻറ്റഗൺ ഒരു കാര്യം മനസ്സിലാക്കുന്നത്, റൂഫ് ടോപ്പ് വഴി അകത്ത് കയറാൻ സാധിക്കും. സോ ഇവർ വേഗം ഹെലികോപ്റ്ററിൽ ആർമിയെ വിടുന്നു. എന്നാൽ ഇതൊക്കെ അകത്തിരുന്ന് പാർക്ക് അറിയാണ്, കാരണം ചുറ്റിനും ഇവരുടെ ഡ്രോണാണ്. അങ്ങനെ മൈക്ക് കേണലിനോട് പറയുന്നുണ്ട് അത് വേണ്ട, ചിലപ്പോൾ കുഴപ്പമാവുന്നൊക്കെ. പക്ഷെ ആര് കേൾക്കാൻ. അങ്ങനെ മൈക്ക് റൂഫ് ടോപ്പിലെത്തി അവിടുത്തെ കാര്യങ്ങളൊക്കെ ഓക്കെ ആണോ അല്ലേ എന്നൊക്കെ നോക്കാൻ വേണ്ടി. അവിടെ വെച്ച് മൈക്ക് കാണുന്നത് ഹൈഡ്രാ 6 എന്ന് പറയുന്ന മാരക വെപ്പണാണ്. മൂവ്മെന്റ് അനുസരിച്ച് വെടിവെക്കുന്ന ഒരു ഓട്ടോമാറ്റിക് മെഷീൻ ഗൺ. ഇതവൻ വേഗം കേണലിനോട് പറയാൻ, പക്ഷെ അതൊന്നും അവർ മൈൻഡാക്കുന്നില്ല. അങ്ങനെ ആർമി എത്തി ഹൈഡ്രാ 6 വെടിവെക്കാനും തുടങ്ങി. ഓരോ ഹെലികോപ്റ്ററുകൾ വീതം വെടിവെച്ച് താഴോട്ട് ഇട്ടുകൊണ്ടിരിക്കാൻ ഇവരേത് ദിശയിലേക്ക് പറത്തിയാലും ആ മൂവ്മെന്റ് വെച്ച് ഷൂട്ട് ചെയ്തിടും. അങ്ങനെ മൈക്ക് ഒരു RPG ഒപ്പിച്ച് വരുന്നുണ്ട്. എന്നാൽ അവനെ കൊണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം അവൻ്റെ മൂവ്മെന്റ് ഉള്ളതുകൊണ്ട് അവൻ്റെ നേർക്കും വെടിവെച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മൈക്കിനൊരു ഗ്യാപ്പ് കിട്ടുന്നത്. അതവൻ നന്നായിട്ട് തന്നെ യൂസ് ചെയ്യുന്നു, ഹൈഡ്രാ 6നെ അങ്ങ് ഇല്ലാതാക്കാൻ. പക്ഷെ ഒരു ഹെലികോപ്റ്റർ വെടിയേറ്റ് ഇവൻ്റെ നേർക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവൻ പിന്നെ ഒന്നും നോക്കിയില്ല, താഴോട്ട് ചാടുന്നു. അങ്ങനെ ഈ ചോപ്പർ കാരണം വൈറ്റ് ഹൗസിൻ്റെ പാതി അങ്ങ് ഇല്ലാതാവുക. അതോടൊപ്പം മൈക്കിന് നല്ല പരിക്കും പറ്റിയിട്ടുണ്ട്. അങ്ങനെ ഈ സമയത്താണ് പാർക്ക് പെൻറ്റഗണിലോട്ട് വിളിക്കുന്നത്. എന്നിട്ട് അവരുടെ കൺമുന്നിലിട്ട് ഒരാളെ അങ്ങ് വെടിവെച്ച് കൊല്ലുന്നു. എന്നിട്ട് പറയാണ്, നിനക്കൊക്കെ 1 മണിക്കൂർ സമയം തരാം, അതിനുള്ളിൽ ഞാൻ പറഞ്ഞ ഡീൽ നീയൊക്കെ ഓക്കെ ആക്കണം. അത് മാത്രമല്ല എനിക്കിവിടുന്ന് പോകാനുള്ളൊരു ഹെലികോപ്റ്ററും അതും നീ സെറ്റാക്കി തരണം. ഇല്ലാന്നുണ്ടെങ്കിൽ അടുത്തത് ഞാൻ കൊല്ലാൻ പോകുന്നത് നിന്റെയൊക്കെ പ്രസിഡന്റിനെയാവും. ഇതും പറഞ്ഞവൻ ഫോൺ കട്ട് ചെയ്യുന്നു. അങ്ങനെ ഇതിനിടയിലാണ് മൈക്ക് വേഗം പെൻറ്റഗണിലോട്ട് വിളിക്കുന്നത്. എന്നിട്ട് പറയാണ്, നിങ്ങളോടൊക്കെ ഞാൻ പറഞ്ഞതല്ലേ ഇതൊന്നും വേണ്ടാന്ന്. ഇത് കേട്ടേക്ക് കേണൽ പറയാണ്, നീ ഇനി ഒന്നും ചെയ്യണ്ട, ഇത് ഓർഡറാ. ഇത് കേട്ടപാട് നമ്മളുടെ എലൻ അങ്ങ് ചൂടാവുക. നീ ആരാ ഓർഡർ ഇടാൻ? ഓർഡറൊക്കെ ഞാൻ ഇട്ടോളാം. മൈക്ക്, നിനക്ക് 30 മിനിറ്റ് സമയമുണ്ട്, അതിനുള്ളിൽ നീ എല്ലാം ക്ലീനാക്കി തരണം. മൈക്ക് ഓക്കെ പറയുന്നു. ശേഷം മൈക്ക് അവൻ്റെ വൈഫിനെ വിളിക്കാൻ. ഇനി ഇത് അവസാന പോക്കാവോ ഇല്ലയോ എന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ ആ കോളിന് ശേഷം അവൻ വിളിക്കുന്നത് പാർക്കിനാണ്. എന്നിട്ട് പറയാണ്, ഈ പ്രസിഡന്റിനെ നീ കൊന്നാലും ശരി ഇല്ലേലും ശരി, നിന്റെ മരണം അതെൻ്റെ കൈകൊണ്ടാ. ഇതും പറഞ്ഞ് അവനങ്ങ് ഇറങ്ങിത്തിരിക്കുക. പാർക്കാണെങ്കിലോ ഗവൺമെൻറ്റിനെ പേടിപ്പെടുത്താൻ വേണ്ടി ഒരു ഓഫീസറിനെ പുറത്തോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പുറത്താണെങ്കിൽ ഫുൾ മീഡിയാസും ജനങ്ങളൊക്കെ ആണല്ലോ. അവരുടെ മുന്നിലിട്ട് വെടിവെച്ച് കൊല്ലാനാണ് പാർക്കിൻ്റെ പ്ലാൻ. എന്നാൽ അത് നടക്കുന്നില്ല. അപ്പോഴേക്കും മൈക്ക് വരുന്നു. പാർക്ക് ഒഴികെയുള്ള കൊറിയൻസിനെ ഇല്ലാതാക്കുന്നു. പാർക്ക് പിന്നെയും ബങ്കറിനകത്തോട്ട് തന്നെ തിരിച്ചു പോവാൻ. അങ്ങനെ 1 മണിക്കൂർ കഴിഞ്ഞു. പാർക്ക് പറഞ്ഞ സമയമായി. അവൻ പറഞ്ഞതുപോലെ 7th fleet പിൻവലിച്ചു. അവർക്ക് പോകാനുള്ള ഹെലികോപ്റ്ററും റെഡിയാക്കി. അങ്ങനെ ആ ഹെലികോപ്റ്ററിലോട്ട് അവിടെയുള്ള മുഴുവൻ ഹോസ്റ്റേജസിനെയും കയറ്റുന്നു.
അതും മാസ്കൊക്കെ ഇട്ടിട്ട്. എന്നാൽ അതിലേതാണ് പ്രസിഡന്റ് എന്നുള്ളത് ഇവർക്കാർക്കും മനസ്സിലാവുന്നില്ല. അങ്ങനെ ഹെലികോപ്റ്റർ പുറപ്പെട്ടു. പെട്ടെന്നാണ് ഈ ഹെലികോപ്റ്റർ അങ്ങ് പൊട്ടിത്തെറിക്കുന്നത്. എല്ലാവരും അമ്പരന്ന് നിൽക്കുക. കാരണം പ്രസിഡന്റ് എങ്ങാനും അതിനകത്തുണ്ടെങ്കിൽ കാര്യങ്ങൾ മൊത്തം കയ്യിൽ നിന്ന് പോകും. അങ്ങനെ മൈക്ക് എലനോട് പറയാണ്, സർ, ആ പാർക്ക് ഒരിക്കലും ബെന്നിനെ കൊല്ലില്ല, അതെനിക്ക് ഉറപ്പാണ്, ഞാൻ കൊണ്ടുവരും ബെന്നിനെ. ഇതും പറഞ്ഞങ്ങ് ഇറങ്ങിത്തിരിക്കാൻ. ഇതേ സമയം പാർക്കാണെങ്കിലോ സെർബറസ് മൊത്തത്തിൽ അങ്ങോട്ട് ഓണാക്കുന്നു. എന്നാൽ നമ്മളുടെ ബെന്നാണെങ്കിൽ ഇവിടെ കോഡ് കൊടുത്തിട്ടൊന്നുമില്ല കേട്ടാ. ബെന്നിന്റെ ഒരു ബൈബിളിലുണ്ടായിരുന്ന ഈ ഒരു കോഡ് അതുപയോഗിച്ചാണ് ഇവർ ഈ ഒരു സെർബറസ് ഓണാക്കിയിട്ടുള്ളത്. 4 മിനിറ്റ് സമയം, അതിനകം അത് ഓഫാക്കിയില്ലെങ്കിൽ അമേരിക്ക എന്ന രാജ്യം പോലും ഇനി കാണില്ല. അങ്ങനെ ബെന്നിനെയും കൊണ്ട് ടണൽ വഴി രക്ഷപ്പെടാനാണ് പാർക്കിന്റെ പ്ലാൻ. അതിനായി ബങ്കറിന് പുറത്തു വരുന്നു. പുറത്തിറങ്ങിയാൽ അറിയാലോ, ഇനി ഇത് മൈക്കിന്റെ ടെറിട്ടറിയാണ്. അവിടെയുള്ള എല്ലാവരെയും ഷൂട്ട് ചെയ്ത് കൊല്ലുന്നു. ഇനിയുള്ളത് പാർക്ക് മാത്രം. ഇവർ തമ്മിൽ കിടിലൻ ഫൈറ്റ് നടക്കുന്നുണ്ട്. അങ്ങനെ അവസാനം പാർക്കും തീർന്നു. അവസാനം 3 സെക്കൻഡ് ബാക്കി നിൽക്കെ ഈ സെർബറസും അങ്ങ് ഓഫാക്കുക. അങ്ങനെ എല്ലാം സേഫായി. നമ്മളുടെ മൈക്ക് ഒരു ഹീറോ ആയിട്ട് മാറി. ബെന്നിനുണ്ടായിരുന്ന വെറുപ്പ് മുഴുവൻ ഒരൊറ്റ നിമിഷം കൊണ്ട് അങ്ങ് ഇല്ലാതാവുക. ഇവിടെ വെച്ചിട്ടാണ് നമ്മളുടെ സിനിമ എൻഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.